Harikumar sir, നമസ്കാരം.
നമസ്തേ.
രാജ്യത്തിന്റെ ഊർജ മേഖലയിൽ ശ്രദ്ധേയമായ പങ്ക് വഹിക്കുകയാണ് ആസാം. എണ്ണ ഉൽപാദനത്തിൽ നേരിട്ട് പങ്കുവഹിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് ആസാം മാറാൻ വേണ്ടി പോകുന്നു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അത്തരത്തിലെ നിരവധിയായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
നമുക്കറിയാം, ക്രൂഡ് ഓയിലിന് ഇറക്കുമതിയെ വളരെയധികം ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഒരു ദിവസം ഇന്ത്യ ഏതാണ്ട് 4.5 മില്യൺ, അതായത് 45 ലക്ഷം ബാരലിലധികം ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്യുന്നത്. നമ്മുടെ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 1 ലക്ഷം ബാരൽ പോലുമില്ല. അതായത് ഏതാണ്ട് 80,000 ബാരലൊക്കെയാണ് നമ്മുടെ, 80,000 77 എന്തോ ആണ്, 80,000 നമുക്ക് പറയാം റഫ്ലി ഒരു ദിവസത്തെ ഉൽപാദനം. ഈ സാഹചര്യത്തിൽ രാജ്യത്തെമ്പാടുമുള്ള ഊർജ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ പര്യവേഷണം വളരെ കാര്യമായിട്ട് നടത്തുകയും വളരെ ഊർജിതമായിട്ട് നടത്തുകയും ചെയ്യുകയായിരുന്നു കേന്ദ്ര സർക്കാർ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ആസാമിലെ നാമരൂപ് ബോർഹട്ട് വെൽ നമ്പർ 1-ൽ ഹൈഡ്രോ കാർബൺസ് കണ്ടെത്തി. അതായത് ക്രൂഡ് ഓയിലും അതുപോലെ പ്രകൃതിവാതകവും കണ്ടെത്തി. ഇത് ആസാം മുഖ്യമന്ത്രി ഹൈമന്ത ബിശ്വാസ് ശർമ്മ അദ്ദേഹത്തിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലെ ട്വീറ്റിലൂടെ പ്രഖ്യാപിച്ചു. മറ്റൊരു പ്രത്യേകത, ഈ ആസാമിൽ ഇപ്പോൾ നടക്കുന്ന പര്യവേക്ഷണത്തിൽ ആസാം സർക്കാരും പണം മുടക്കിയിട്ടുണ്ട്. അപ്പൊ ഗൗതം പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സംസ്ഥാനത്തിനൂടെ പങ്കാളിത്തത്തോടു കൂടി എണ്ണ പര്യവേഷണം നടക്കുകയാണ്. സാധാരണഗതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതായത് ONGC, ഇവിടെ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് ആസാമിൽ പര്യവേഷണം നടത്തുന്നത്. അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പിന്നെ റിലയൻസ് പോലുള്ള സ്വകാര്യ കമ്പനികൾ, ഇവരൊക്കെയാണ് നടത്തുന്നത്. പക്ഷേ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം ഈ എണ്ണ പര്യവേഷണ മേഖലയിലേക്ക് ധൈര്യപൂർവ്വം കടന്നു വരികയും അവരുടെ പര്യവേഷണത്തിന്റെ ഫലമായി എണ്ണ കണ്ടെത്തുകയും ചെയ്തു എന്നുള്ള ഒരു വളരെ കൗതുകകരമായ ഒരു വാർത്തയാണ് വരുന്നത്. എന്തുകൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങൾ ഇത് ചെയ്യാത്തതെന്നൊരു ചോദ്യമുണ്ട്. കാരണം ഈ എണ്ണ പര്യവേഷണത്തിന് വലിയ തുക മുടക്കേണ്ടി വരും. ഈ തുക മുടക്കിയാൽ തന്നെ ചിലപ്പം നമ്മൾ പര്യവേഷണം നടത്തുന്ന സ്ഥലങ്ങളിൽ നിന്ന് എണ്ണ കിട്ടണമെന്നില്ല. അപ്പൊ അതൊരു വലിയ നഷ്ടമാണ്. ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ എന്തായാലും ഒരു സംസ്ഥാനത്തിൽ നിന്നും എണ്ണയോ പ്രകൃതിവാതകമോ ലഭിച്ചാൽ ആ സംസ്ഥാനത്തിന് റോയൽറ്റി കിട്ടും. അപ്പൊ ആ റോയൽറ്റി കൊണ്ട് തൃപ്തിപ്പെടും സംസ്ഥാനങ്ങൾ, കാരണം പൈസ ഒന്നും മുടക്കില്ല. പക്ഷെ ഇവിടെ ആസാം അതല്ല ചെയ്ത്. ആസാം ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് ഈ പര്യവേഷണം നടത്തുന്ന മുഖ്യമായ കമ്പനി. അവരുമായിട്ട് ചേർന്ന് ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ച്, അതായത് ഒരു പ്രത്യേക കമ്പനി ഉണ്ടാക്കി. ആ കമ്പനിയിൽ ആസാം സർക്കാരിന് 51% ഷെയറുണ്ട്. അപ്പം ഭൂരിഭാഗം ഷെയർ 50 മെജോറിറ്റി ഷെയർ ഹോൾഡറാണ് ആസാം ഗവൺമെന്റ്.
അപ്പം അങ്ങനെയുള്ള ഈ കമ്പനിയുടെ വെല്ലിൽ നിന്നാണ് എണ്ണ കിട്ടിയത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ആസാമിന് റോയൽറ്റി മാത്രമല്ല ഇനിയും കിട്ടാൻ പോകുന്നത്, ഇവിടുത്തെ എണ്ണ വിറ്റ് കിട്ടുന്ന ലാഭത്തിന്റെ പങ്കും ആസാമിനായിരിക്കും കിട്ടുന്നത്, ഒരു മുഖ്യ പങ്ക്. ഓയിൽ ഇന്ത്യക്കും പോകും, ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും ഒക്കെ പോകും. പക്ഷേ എന്നാലും അവിടുന്ന് ലാഭത്തിന്റെ വീതവും ഒരു നല്ല തുക ആസാം സർക്കാരിന് കിട്ടും. അങ്ങനെ ഒരു പുതിയ കാൽവെപ്പ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനം നടത്തിയിരിക്കുകയാണ്. ആസാം മുഖ്യമന്ത്രി ഹൈമന്ത ബിശ്വാസ് ശർമ്മയുടെ ഈ ദീർഘവീക്ഷണത്തെയും തൻ്റേടത്തെയും എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇദ്ദേഹം ഇതുപോലെ വലിയ വിപ്ലവാത്മകമായ വലിയ നീക്കങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. നമ്മുടെ നാട്ടിലെ ഇരട്ടച്ചങ്കരൻ എന്നൊക്കെ പിണറായിയെ പറയുമെങ്കിലും ഈ മറ്റേ ഏതൊരു സിനിമയിൽ ഇരട്ടക്കണ്ണൻ എന്നൊക്കെ പറയുന്ന പോലെ ചങ്ക ഇരട്ടയുണ്ടെങ്കിലും വലിയ കാര്യമൊന്നുമില്ല. കാരണം വേണ്ട രീതിയിൽ പിണറായി വിജയൻ പിന്നെ സംസ്ഥാനത്തിന്റെ വികസനത്തിനായിട്ടുള്ള നീക്കമൊന്നും നടത്തുന്നില്ല. ഈ ഹൈമന്ത ബിശ്വാസ് ശർമ്മ ഇപ്പോൾ അടുത്ത ഈ കഴിഞ്ഞ മറ്റൊരു കാര്യം അദ്ദേഹം ചെയ്തിരുന്നു, അതുകൂടെ നമുക്ക് ഇതിനിടയ്ക്കൊന്ന് പറയാം. അതായത് ആസാം ഈ അടുത്ത കാലത്ത് ISROയുമായിട്ട് ചേർന്ന് സ്വന്തമായിട്ടൊരു ഉപഗ്രഹം വിക്ഷേപിച്ചു. നിരന്തരമായിട്ട് പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമാണ് ആസാം. അപ്പോൾ കേന്ദ്രത്തിന്റെ മെട്രോളജി വിഭാഗത്തിന്റെയും അതുപോലെ സ്വകാര്യ കമ്പനികളുടെയും ഒക്കെ പിന്നെ കയ്യിൽ നിന്നാണ് ഈ വിവരങ്ങൾ കിട്ടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മെട്രോളജി വകുപ്പ് പിന്നെ സൗജന്യമായിട്ടാണ് വിവരങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ സ്വകാര്യ മേഖലയുടെ കയ്യിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ അതിന് പണം മുടക്കണം. അതിന് പകരം ആസാം സർക്കാർ സ്വന്തമായിട്ടൊരു ഉപഗ്രഹം വിക്ഷേപിച്ചു, പ്രശ്നമില്ലല്ലോ. ഇനി ഈ ഉപഗ്രഹത്തിൽ നിന്നുള്ള മുഴുവൻ ഡേറ്റയും അവർക്ക് കിട്ടും. മാത്രമല്ല അവിടെ നിന്നുള്ള ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഈ ഡാറ്റ ഷെയർ ചെയ്യുമ്പോൾ ഒഡീഷ ഒരു തുക ഫീസ് കൊടുക്കും, ബംഗാൾ ഒരു തുക ഫീസ് കൊടുക്കും. അപ്പൊ ഞാൻ ആ ഹൈമന്ത ബിശ്വാസ് ശർമ്മയുടെ ഒരു ദീർഘവീക്ഷണം, കോൺഗ്രസ്സുകാരനായ ഇദ്ദേഹത്തെ പണ്ട് രാഹുൽ ഗാന്ധി ഒരു അപ്പോയിന്റ്മെന്റ് കൊടുക്കാതെ ഇങ്ങനെ വിഷമിപ്പിച്ചു. അവസാനം അങ്ങേര് ദേഷ്യം വന്ന് BJP ചേർന്നു. ഇപ്പൊ അവിടുത്തെ മുഖ്യമന്ത്രിയായി, വടക്കു കിഴക്കൻ സംസ്ഥാനത്തെ ഏറ്റവും ശക്തനായ നേതാവായി, ഭാരതത്തിന്റെ ഭാവി പ്രധാനമന്ത്രി പദത്തിലേക്ക് പരിഗണിക്കപ്പെടുന്ന പേരുകളിലൊന്നും ഹൈമന്ത ബിശ്വാസ് ശർമ്മയുടേതാണ്. അത് നമ്മൾ ഞെട്ടണ്ട. വടക്കേ ഇന്ത്യയിലൊക്കെ വലിയ ഇലക്ഷൻ പ്രചരണങ്ങൾക്ക് ഇപ്പൊ BJP Himanta ശർമ്മയെ നിയോഗിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം ഒറിജിനൽ ആസാം സ്വദേശിയാണ്. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പം ശരിക്കു പറഞ്ഞാൽ ഈ വർഷം തുടക്കത്തിന് അതായത് 2025 തുടങ്ങിയതിന് ശേഷം ആസാമിൽ ഇത് മൂന്നാമത്തെ എണ്ണ കണ്ടെത്തലാണ്. അതായത് ഞാൻ ആദ്യം പറഞ്ഞു നാമരൂപ് ബോർഹട്ട എന്ന് പറയുന്ന സ്ഥലം ആണ് ഇപ്പോൾ എണ്ണ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഏപ്രിലിൽ എണ്ണ കണ്ടെത്തിയിരുന്നു ക്രൂഡ് ഓയിൽ. അതുപോലെ ഫെബ്രുവരിയിൽ മറ്റൊരു സ്ഥലത്തെ പര്യവേഷണത്തിൽ എണ്ണ കണ്ടെത്തിയിരുന്നു. ഇവിടുത്തെ എല്ലാം തന്നെ ആസാം സർക്കാരിൻ്റെ കൂടെ മുതൽ മുടക്കുള്ള പര്യവേഷണത്തിലാണ് ഈ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെ മൂന്ന് സ്ഥലത്ത് ഈ ആസാമിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാനീ പറഞ്ഞ ഫെബ്രുവരിയിൽ എണ്ണ കണ്ടെത്തിയത് പിന്നെ ബ്രഹ്മപുത്ര നദിയിലെ ഒരു ദ്വീപിൽ നിന്നാണ്. അതെന്തുകൊണ്ടാണ് ഒരു അത്ഭുതകരമായിട്ട് അല്ലെ സവിശേഷതയായിട്ട് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ആസാം ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് ക്രൂഡ് ഓയിൽ കണ്ടെത്തിയ സംസ്ഥാനമാണ് ആസാം. പക്ഷേ ആസാമിന്റെ അപ്പർ ആസാം എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്, അതായത് ഉയർന്ന കിടക്കുന്ന അല്ലെങ്കിൽ ആ ഭാഗത്തു നിന്നാണ് ഈ എല്ലാ എണ്ണ കിണറുകളും സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ആദ്യമായിട്ടാണ് ആ ഭാഗത്ത് നിന്ന് അതിന് പുറത്തു നിന്നും ഈ പിന്നെ ക്രൂഡ് ഓയിൽ കണ്ടെത്തുന്ന. അതാണ് ഈ ഫെബ്രുവരിയിൽ കണ്ടെത്തിയത്. അതിൻ്റെ പേര് കോബച്ചപ്പോർ എന്നാണ്. ആ പേരുകളൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പറയാം, ബ്രഹ്മപുത്ര തടത്തിന്റെ വടക്ക് ഭാഗത്തു നിന്നുമാണ് ഈ പിന്നെ ക്രൂഡ് ഓയിൽ ഫൈൻഡിങ് നടത്തിയിരിക്കുന്നത്. അത് ഫെബ്രുവരിയിൽ. അതിനു മുമ്പും ഒരു സ്ഥലത്തൂടെ എണ്ണ കണ്ടെത്തി. അങ്ങനെ ഇപ്പോൾ 3 പുതിയ പിന്നെ എണ്ണ കിണറുകളാണ് ആസാമിൽ വരാൻ പോകുന്നത്. ആസാമിന്റെ എണ്ണയുടെ, ആസാമിന്റെ ഒരു പാരമ്പര്യ എണ്ണ സമ്പത്ത് ആസാമിന്റെ, അതിലേക്ക് നമുക്കൊന്ന് ഒന്ന് പോകാം. നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനുള്ള സമയമില്ല. നമ്മൾ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് ഗൾഫിലൊക്കെ എണ്ണ ക്രൂഡ് ഓയിൽ കണ്ടെത്തുന്നതിന് മുമ്പ് 1890-കളിൽ ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് എണ്ണ ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലമാണ് ആസാം. 1901-ലാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ഓയിൽ റിഫൈനറി ആസാമിലെ ഡിഗ്ബോയ് എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥാപിച്ചത്. അപ്പോൾ ആസാമിന്റെ ഈ ക്രൂഡ് ഓയിൽ സമ്പത്ത് ചെറുതല്ല. ആസാം ഇന്ത്യയിൽ മറ്റെവിടെ എങ്ങും എണ്ണ കണ്ടെത്തുന്നതിന് മുമ്പ് ആസാമിൽ എണ്ണ കണ്ടെത്തി. പക്ഷേ ഈ ആസാംകാർക്കൊരു വലിയ പരാതി ഉണ്ടായിരുന്നു. കാരണം അവരുടെ സ്വത്താണിത്. ഇന്ത്യ ഇത് എടുത്തോണ്ട് പോകുന്നെങ്കിലും അവർക്കൊരു റോയൽറ്റി എന്ന് പറഞ്ഞൊരു ചെറിയ തുകയെ കൊടുക്കുന്നു. ഈ അക്കാലത്തൊക്കെ ഈ റിഫൈനറി ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും ജോലി ചെയ്തിരുന്നത് ഇതര സംസ്ഥാനക്കാരാണ്. അപ്പൊ ആസാമിന് ഏറ്റവും ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ള ക്രൂഡ് ഓയിൽ ആസാമിലുണ്ട്, നാച്ചുറൽ ഗ്യാസ് ആസാമിലുണ്ട്. പക്ഷെ ആസാം എന്ന സംസ്ഥാനം അതുകൊണ്ട് വേണ്ട രീതിയിൽ വികസിക്കുന്നില്ല. നമുക്കറിയാം, ഇന്നും കേരളത്തിലെ ജോലിക്ക് വരുന്ന നമ്മൾ ഈ ബംഗാളികളെന്ന് പറയുന്നതിൽ ഒരു നല്ല വിഭാഗം ആസാമികളാണ്. അപ്പോൾ ആസാമിൽ ദാരിദ്ര്യം നിന്നിരുന്നു. എനിക്ക് ആസാമിലെ പോലീസിലെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം അവിടെ ഇൻസ്പെക്ടറാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, വളരെ ചെറുപ്പക്കാരനായ ഒരു പയ്യനാണ്. അയാൾ എന്നോട് പറയുമായിരുന്നു, അദ്ദേഹത്തിന്റെ 26-27 വയസ്സുള്ള ഒരാളാണ്. അയാൾ എന്നോട് പറയുന്നത്, പിന്നെ 2010 കാലഘട്ടം വരെ അവിടെ പല ഗ്രാമങ്ങളിലും മനുഷ്യരെ ഒരു നേരമാണ് ആഹാരം കഴിച്ചിരുന്നത്, അല്ലെങ്കിൽ 2 നേരം. ഇത് പ്രത്യേകിച്ച് ഈ ലോവർ ആസാം എന്ന് പറയുന്ന അവിടുത്തെ 13 ജില്ലകളോ 14 ജില്ലകളുണ്ട്. ഈ 14 ജില്ലകളുടെയും ഒരു പ്രത്യേകത ഇതായിരുന്നു, ദാരിദ്ര്യം, ഭയങ്കര ദാരിദ്ര്യം.
പക്ഷെ ഇതേ വ്യക്തി എന്നോട് പറഞ്ഞു, ഈ 2016-ന് ശേഷം ആസാമിൽ വലിയ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അതായത് ഇപ്പോൾ നമ്മളെപ്പോലെ തന്നെ അവർ 3 നേരം ഭക്ഷണം കഴിക്കും, അത് ഒരു സംശയവുമില്ല. ആസാമിന്റെ ജീവിത നിലവാരം വർദ്ധിച്ചിരിക്കുന്നു. ആസാം സർക്കാരിലേക്ക് ഒരുപാട് റിക്രൂട്ട്മെന്റ് നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ആസാമിന്റെ പല മേഖലകളിലും പുതിയ വ്യവസായങ്ങൾ വരുന്നു. നമ്മൾ ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്തിരുന്നു, അതായത് സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മിക്കാനായിട്ട് ടാറ്റ ഗുജറാത്തിനോടൊപ്പം തന്നെ മറ്റൊരു സംസ്ഥാനം തിരഞ്ഞെടുത്തത് ആസാമാണ്. അവിടെ ഒരു വർഷത്തിന് ശേഷം അവിടെ ഈ പാക്കിംഗ് ആൻഡ് ടെസ്റ്റിംഗ് എന്ന് പറയുന്ന സെമി കണ്ടക്ടർ ചിപ്പുകളുടെ ഈ പ്രവൃത്തി അവിടെ തുടങ്ങും. ചുരുക്കി പറഞ്ഞാൽ ആസാം വലിയ ഒരു വികസനത്തിലേക്കാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ BJP സർക്കാർ, അതായത് ഹിമന്ത ബിശ്വാസ് ശർമ്മയെ നമുക്ക് എത്ര കണ്ട് അഭിനന്ദിച്ചാലും മതിയാവുന്നില്ല. അപ്പോൾ നമുക്ക് വീണ്ടും ഈ എണ്ണയുടെ ഒരു കാര്യത്തിലേക്ക് വരാം. അതായത് ആസാം ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്നെങ്കിലും പിന്നീട് ഇപ്പൊ ആസാമിന്റെ എണ്ണക്കിണറുകളിലെ എണ്ണയുടെ സാന്നിധ്യം കുറഞ്ഞു തുടങ്ങി. അതങ്ങനെയാണ്, വർഷങ്ങളോളം ഒരു സ്ഥലത്ത് നിന്ന് തന്നെ പിന്നെ പമ്പിങ് നടത്തി കഴിഞ്ഞാൽ അവിടുത്തെ എണ്ണയുടെ ശേഖരം കുറഞ്ഞു തുടങ്ങും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോഴാസാം മൂന്നാം സ്ഥാനത്താണ്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപാദനം നടക്കുന്നത് ഗുജറാത്താണ്. ഗുജറാത്തും ഗുജറാത്തിന്റെ തീരത്തു നിന്നുമാണ്. അത് കഴിഞ്ഞിട്ട് രാജസ്ഥാനാണ്, പിന്നെ ആസാമാണ്, പിന്നെ കൃഷ്ണ ഗോദാവരി ബേസിൻ ആന്ധ്രാപ്രദേശിലുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആസാമിന്റെ സ്ഥാനം മൂന്നാം സ്ഥാനമായിട്ട് താഴോട്ട് വന്നിരുന്നു. എനിക്ക് തോന്നുന്നു ആസാമിന്റെ ദൈനംദിന ഉൽപാദനം ഏതാണ്ട് 12,000 ബാരലോ എന്തോ ആണ്. ഇന്ത്യയുടെ മൊത്തം ഉൽപാദനം എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞു 1 ലക്ഷം ബാരലിന് താഴെയാണ്, 77,000 ബാരലാണ് ഒരു ദിവസം. ആസാമ് അതിൽ 12,000 13,000 ഒക്കെയാണ് ഒരു ദിവസം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പം ഇതിൽ നിന്നും ഇനി വലിയൊരു വ്യത്യാസം വരാൻ പോവുകയാണ്. ആസാം വീണ്ടും ഇന്ത്യയിലെ ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായിട്ട് മാറിയാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഈ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ മറ്റൊരു വാർത്ത ചെയ്തിരുന്നു, അതുകൂടെ ഞാനൊന്ന് പരാമർശിക്കുക. അതായത് ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹ ആ കടലിൽ നിന്നും വലിയ, അതായത് ഇതുപോലൊന്നുമല്ല, അതൊരു വലിയ വൻതോതിലുള്ള എണ്ണ നിക്ഷേപം അവിടെ കണ്ടെത്തിയിരുന്നു. ആ ഒരു വാർത്ത നമ്മൾ ഈ അടുത്ത കാലത്ത്, എനിക്ക് തോന്നുന്നു ഏതാണ്ട് 40 കോടി ബാരലിലധികമൊക്കെ വരുന്ന വലിയ എണ്ണ നിക്ഷേപമാണ് അത്. പിന്നെ ഇന്ത്യ അവിടെ നിന്ന് ഉൽപ്പാദനം തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ പൂർണ്ണമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇന്ത്യക്ക് പറ്റും. പക്ഷെ അവിടെയൊക്കെ പര്യവേഷണത്തിന്റെ ഒരു ഘട്ടത്തിലാണ്. പക്ഷെ ആസാമിൽ ഇതല്ല, ആസാമിൽ പര്യവേഷണത്തിന്റെ ഏതാണ്ട് പരിസമാപ്തിയിൽ എത്തിക്കഴിഞ്ഞു ഈ 3 എണ്ണക്കിണറുകളിലും. അതാണ് ആസാമിലെ ഇപ്പോഴത്തെ ഒരു പുതിയ സവിശേഷത, അല്ലെങ്കിൽ ആസാമിലെ ഏറ്റവും പിന്നെ എന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ക്രൂഡ് ഓയിൽ ഉൽപാദന മേഖലയിലെ ഒരു പുതിയ വാർത്ത. എന്തായാലും ഇന്ത്യക്കും അതുപോലെ തന്നെ ആസാമിന്റെ പുരോഗതിക്ക് പ്രത്യേകിച്ചും അതുപോലെ ഇന്ത്യയുടെ പിന്നെ ഊർജ സുരക്ഷയ്ക്ക് ഒരു വലിയ രീതിയിലും ആസാമിന്റെ ഒരു പിന്നെ എന്താണ് കോൺട്രിബ്യൂഷൻ, ആസാമിന്റെ ഒരു സംഭാവനയായിരിക്കും ഈ പിന്നെ എണ്ണക്കിണറുകളിൽ നിന്ന് ഉൽപാദനം തുടങ്ങുമ്പോൾ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, നമ്മുടെ സമയം അവസാനിക്കുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ അടുത്ത വളർച്ചയുടെ ചാലകശക്തി ആകുന്ന ഒരു സൂചനയാണ് നമ്മളിപ്പോൾ കാണുന്നത്. വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ അവിടെ നടത്തുന്നത്, കേന്ദ്ര സർക്കാർ അവിടെ നടത്തുന്നത്. അവിടെ വലിയ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ബ്രഹ്മപുത്രയ്ക്കൊക്കെ കുറുകെ പാലം വന്നിരിക്കുന്നു. അതായത് ആസാമും അരുണാചൽ പ്രദേശും ഒക്കെ തമ്മിൽ ഇപ്പോൾ റോഡ് മാർഗം ബന്ധിപ്പിച്ചിരിക്കുന്നു. വലിയ തോതിൽ റെയിൽ വികസനം അവിടെ വരികയാണ്. നമുക്കതൊരു പ്രത്യേക വിഷയമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ നിന്നും തൊഴിലന്വേഷിച്ച ആൾക്കാർ പുറത്തേക്ക് ഒഴുകുന്നത്, അല്ലെങ്കിൽ അവിടെ ആസാമിൽ നിന്നുള്ള എണ്ണയുടെ ഉൽപ്പാദനത്തിന്റെ വീതം ആസാമിനില്ല എന്ന് പറഞ്ഞ് അവിടെ പ്രതിഷേധങ്ങളും പിന്നീട് അത് ഉൾഫയുടെ തീവ്രവാദ പ്രവർത്തനവും ഒക്കെ ആയിട്ട് മാറിയത്, അതെല്ലാം അവസാനിക്കുകയാണ്. പരാതികളുടെ കാലം കഴിഞ്ഞു, ഇനി വികസനത്തിന്റെ കാലം. അത് തന്നെയാണ് ഹൈമന്ത ബിശ്വ ശർമ്മ ആസാമിന്റെ കൂടെ പങ്കാളിത്തത്തോടെ എണ്ണ ഖനനം നടത്തിയതും അതിൽ വിജയിച്ചു. വരും ദിവസങ്ങളിൽ നമുക്ക് ഒരു എന്താണ് ഒരു സ്വപ്ന സദൃശ്യമായിട്ടുള്ള വികസനം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ പ്രതീക്ഷിക്കാം. ആസാം അതിന്റെ മുൻനിരയിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഒരുപാട് നന്ദി സാർ.